Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. താൻ ജയിലിൽ നിന്ന് ഇറങ്ങാതിരിക്കുന്നതിന് കാരണം അനിരുദ്ധ് തന്നെയാണ് എന്ന് ആരോപിക്കുന്ന പ്രീതിഷ് ഇതേ തുടർന്ന് തന്നെ രക്ഷപ്പെടുത്തുന്നതിന് ശ്രമിക്കാതെ ഇരിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് കാര്യങ്ങൾ രഞ്ജിത അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രഞ്ജിത സഹായിക്കുന്നതിനായി എത്തുകയാണ് എന്ന് പറയുകയും പ്രീതിഷിന് വാഗ്ദാനം നൽകുകയും ചെയ്യുന്നു. പ്രീതിഷിന് വേണ്ടി വലിയ വക്കീലന്മാർ വരും എന്നുള്ള ഉറപ്പ് നൽകുന്ന നമ്മുടെ രഞ്ജിത ഇതേ തുടർന്ന് അവിടെ നിന്ന് മടങ്ങി പോവുകയും ചെയ്തതിനെ തുടർന്ന് പ്രതീക്ഷകൾ വന്നിരിക്കുകയാണ് നമ്മുടെ പ്രതീഷിന്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് അനിരുദ്ധിൻ്റെ ജീവിതത്തിൽ. അനിരുദ്ധിനെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിർബന്ധം അനിരുദ്ധിൻ്റെ ഭാര്യയുടെ മാതാപിതാക്കൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് താൻ എന്തൊക്കെ സംഭവിച്ചാലും അനിരുദ്ധിനെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള തീരുമാനം അനിരുദ്ധിൻ്റെ ഭാര്യ എടുക്കുന്നത്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധിനെ. എന്നാൽ ഇതേ സമയം പങ്കജ് പുതിയ നീക്കങ്ങൾ നടത്തുന്നത് അപ്പുവിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.